കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു മരിച്ച കേസിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച മുൻ എ സി പിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകി C P M. Retired A C P T K രത്നകുമാറിനെയാണ് മത്സരത്തിനിറക്കിയത്. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ കോട്ടൂർ വാർഡിൽ നിന്ന് ജനവിധി തേടും. വിവരങ്ങളുമായി മുഹമ്മദ് സൈഫുള്ള ചേരുന്നു. Saifu, retired A C P T K Ratnakumar ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇനി രാഷ്ട്രീയത്തിലേക്കാണോ? ഇപ്പോൾ അനുവദിച്ചത് സിറ്റിംഗ് സീറ്റാണോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ ശില്പ, കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് കണ്ണൂർ മുൻ എ സി പി ടി കെ രത്നകുമാർ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമൊക്കെ ആയിരുന്നു, അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണമൊക്കെ, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടന്നത്. ഈ കഴിഞ്ഞ മാർച്ചിലാണ് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചത്. ആ വിരമിക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ കുറ്റപത്രം ഒക്കെ സമർപ്പിച്ചത്. ആ ഈ അന്വേഷണത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം തൃപ്തരല്ല എന്ന് പറഞ്ഞു പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെയൊക്കെ രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലെത്തിയതും ഇതിൽ പുനരന്വേഷണം വേണമെന്നുള്ള ആവശ്യമൊക്കെ നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിച്ചത്. അതിനിടയിൽ വന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിലാണ് ടി കെ രത്നകുമാറിന് സി പി എം ഒരു സീറ്റ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ കോട്ടൂർ വാർഡിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. കോട്ടൂർ വാർഡ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പരമ്പരാഗത സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ തവണ നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചത്. ആ ഒരു സീറ്റ് തന്നെയാണ് ടി കെ രത്നകുമാറിന് അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ടി കെ രത്നകുമാറിന്റെ വോട്ടും ഈ കോട്ടൂർ വാർഡിലാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കുറച്ച് നാളുകളായി താമസിക്കുന്നത് കണ്ണൂർ അഴീക്കോട് ഭാഗത്താണ്. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് യു ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ഒരു പക്ഷേ എൽ ഡി എഫ് അതിന്റെ ഭരണം തിരിച്ചു പിടിച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ ടി കെ രത്നകുമാറിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് എൽ ഡി എഫിന്റെ തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. ശില്പ.